നമ്മുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞിരപ്പള്ളി പഴയ പള്ളിയിൽ ഈ വർഷവും പതിവ് പോലെ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ ഒരുക്കമായിട്ടുള്ള എട്ടുനോമ്പാചരണവും ജനനത്തിരുന്നാളും ആഘോഷിക്കുകയാണ്. വിപുലമായ ക്രമീകരണങ്ങളാണ് ഭക്തജനങ്ങളെ സ്വീകരിക്കുവാൻ അക്കരപ്പള്ളി അങ്കണത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ ഓഗസ്റ്റ് 31-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് കൊടിയേറ്റ്. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാന. തുടർന്ന് എല്ലാ ദിവസങ്ങളിലും തുടർന്നുള്ള 8 ദിവസവും ആഘോഷമായ വിശുദ്ധ കുർബാന ഉണ്ടാവും. ഓരോ ദിവസവും 8-ലധികം വിശുദ്ധ കുർബാനകളുണ്ട്. അഭിവന്ദ്യ പിതാക്കന്മാരാണ് എല്ലാ ദിവസങ്ങളിലും പ്രധാനപ്പെട്ട ആഘോഷമായ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ പുളിക്കൽ പിതാവ്, മുൻ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ജോർജ് ആലഞ്ചേരി പിതാവ്, മുൻ രൂപതാധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ, കൂരിയ ബിഷപ്പ് അഭിവന്ദ്യ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ പിതാവ്, ഈ പിതാക്കന്മാരാണ് പ്രധാനപ്പെട്ട ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അതുപോലെ രൂപതയിലെ വിവിധ ശുശ്രൂഷ നിർവഹിക്കുന്ന വികാരി ജനറൽമാർ ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട വൈദികരാണ് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഈ എട്ട് നോമ്പാചരണവും തിരുനാളും ഏറ്റെടുത്ത് നടത്തുന്നത് ഇടവകയിലെ അമ്മമാരാണ്. അമ്മമാരുടെ ഒരു തിരുനാളായിട്ടാണ് എട്ട് നോമ്പിനെ പ്രത്യേകിച്ച് വിശേഷിപ്പിക്കുന്നത് തന്നെ. അതുകൊണ്ട് കാഞ്ഞിരപ്പള്ളി ഇടവകയിലെ അമ്മമാരുടെ നേതൃത്വത്തിലാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത് തന്നെ. അതുപോലെ നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യുക എന്നുള്ളത് കുറേ വർഷങ്ങളായി അച്ചട്ടായി കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളി നടത്തുന്നൊരു കാര്യമാണ്. നാനാജാതി മതസ്ഥർ വന്ന് പ്രാർത്ഥിക്കുകയും ഈ നേർച്ചക്കഞ്ഞിയിൽ പങ്കാളിത്തമുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അത് രാവിലെ ഒരു 11:15 കൂടിയാണ് നേർച്ചക്കഞ്ഞി വിതരണം ആരംഭിക്കുക. അത് 2:30-3 വരെ ഉണ്ടാവും. അത് വലിയൊരു സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു അവസരമായിട്ടാണ് എല്ലാവരും കരുതുകയും ആ അനുഭവം പങ്കുവയ്ക്കാറുണ്ട്. നാനാജാതി മതസ്ഥർ വന്ന് പ്രാർത്ഥിച്ച് ഈ നേർച്ചക്കഞ്ഞിയിൽ പങ്കെടുത്തിട്ട് അവരവരുടെ കിട്ടിയ ദൈവാനുഗ്രഹത്തെക്കുറിച്ച് പലപ്പോഴും പങ്കുവയ്ക്കാറുമുണ്ട്. അതുപോലെ ആയിരക്കണക്കിന് ആൾക്കാർ പ്രാർത്ഥിക്കുവാനും നേർച്ച കഴിക്കുവാനുള്ള വിപുലമായ പന്തൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ വിവിധങ്ങളായ വോളണ്ടിയേഴ്സ് ഭക്തജനങ്ങളെ സഹായിക്കുവാൻ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമായിട്ടാണ് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും. ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു നല്ലൊരു അവസരമായിട്ടാണ് നമ്മളെല്ലാവരും ഈ എട്ട് നോമ്പ് തിരുനാളിനെയും പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളും കാണുന്നത്. അതുകൊണ്ട് എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ദൈവാനുഗ്രഹപ്രദമായ ദിവസങ്ങൾ കടന്നു പോകാൻ എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുകയും ചെയ്യുന്നു.